നമസ്കാരം, നോക്കാം ഇന്നത്തെ പത്ത് പ്രധാന വാർത്തകൾ. കളമശ്ശേരി പോളിടെക്നിക്കിൽ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ സമഗ്ര അന്വേഷണം. സിറ്റ് ജോയിന്റ് ഡയറക്ടർ ആനി എബ്രഹാമിനെ അന്വേഷണത്തിന് നിയോഗിച്ച ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. ലഭിച്ച റിപ്പോർട്ടിൽ യൂണിയൻ ഭാരവാഹി കേസിൽ ഉൾപ്പെട്ടതായി വിവരം ലഭിച്ചിട്ടില്ലെന്ന് മന്ത്രി. മുഖം നോക്കാതെ നടപടിയെന്ന് മന്ത്രി പി രാജീവ്. കളമശ്ശേരി പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിൽ നിന്ന് ലഹരി പിടികൂടിയ സംഭവത്തിൽ മൂന്ന് വിദ്യാർത്ഥികൾക്ക് സസ്പെൻഷൻ. അറസ്റ്റിലായ അഭിരാജ്, ആകാശ്, ആദിത്യൻ എന്നിവരെ സസ്പെൻഡ് ചെയ്തു. പോളിടെക്നിക് കോളേജ് ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചു. പ്രതി ആകാശ് പതിനാല് ദിവസത്തേക്ക് റിമാൻഡിലായി. കരുവന്നൂർ കള്ളപ്പണക്കേസിൽ കെ രാധാകൃഷ്ണൻ ഉടൻ ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല. പാർലമെന്റ് സമ്മേളനം കഴിയുന്നതുവരെ സമയം വേണമെന്ന് ഇ ഡി രേഖാമൂലം അറിയിച്ചു. ഗൂഢാലോചനകളുടെ തുടർച്ചയാണ് സംഭവിക്കുന്നത് എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ. പാർട്ടിയെയും സംസ്ഥാന സർക്കാരിനെയും ദുർബലപ്പെടുത്താൻ കേന്ദ്ര ഏജൻസികളുടെ ശ്രമമെന്നും എം വി ഗോവിന്ദൻ. സംസ്ഥാനത്ത് സ്വർണ്ണവില സർവകാല റെക്കോർഡിൽ. ആദ്യമായി പവന്റെ വില അറുപത്തയ്യായിരം കടന്നു. പവന് എണ്ണൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് അറുപത്തയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയും ഗ്രാമിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയുമാണ് ഇന്നത്തെ നിരക്ക്. സംസ്ഥാനത്ത് താപനില മുന്നറിയിപ്പ് തുടരുന്നു. പത്തു ജില്ലകളിൽ ഇന്നും നാളെയും യെല്ലോ അലേർട്ട്. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് മുന്നറിയിപ്പ്. സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാമെന്നും മുന്നറിയിപ്പ്. പന്ത്രണ്ട് വയസ്സുകാരിയെ പീഡിപ്പിച്ചുവെന്ന പരാതിയിൽ യുവതി അറസ്റ്റിൽ. സംഭവം കണ്ണൂർ തളിപ്പറമ്പിൽ. പുളിപ്പറമ്പ് തോട്ടാറമ്പിലെ സ്നേഹ മലിനിയാണ് പോക്സോ വകുപ്പ് ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഭർത്തൃമാതാവിനൊപ്പം ഉറങ്ങാൻ കിടന്ന യുവ ഡോക്ടർ ശുചിമുറിയിൽ കഴുത്തറുത്തു മരിച്ച നിലയിൽ. പാറശാല സ്വദേശിനി സൗമ്യയാണ് മരിച്ചത്. ഇവർ മാനസിക സമ്മർദ്ദത്തിന് മരുന്ന് കഴിച്ചിരുന്നുവെന്നും അന്വേഷണം ആരംഭിച്ചുവെന്നും പോലീസ്. ബസ്സുകൾക്കിടയിൽപ്പെട്ട് ബൈക്ക് യാത്രിക മരിച്ചു. മത്സര ഓട്ടത്തിനിടെയാണ് സംഭവം. കൊച്ചിയിൽ മേനക ജംഗ്ഷനിൽ വെച്ചായിരുന്നു അപകടം. തോപ്പുംപടി സ്വദേശിയായ സനിതയാണ് മരിച്ചത്. ഭർത്താവിന് ഗുരുതര പരിക്ക്. പാക് ആരോപണങ്ങൾക്ക് ചുട്ട മറുപടിയുമായി ഇന്ത്യ. ആഗോള ഭീകരതയുടെ പ്രഭവ കേന്ദ്രം പാകിസ്ഥാനെന്ന് ലോകത്തിനറിയാം. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിനു പകരം സ്വന്തം രാജ്യത്തേക്ക് തിരിഞ്ഞു നോക്കണമെന്നും ഇന്ത്യ. ഇന്ത്യ ഭീകരതയെ സ്പോൺസർ ചെയ്യുന്നുവെന്ന പാക് ആരോപണത്തിന് പിന്നാലെയാണ് ഇന്ത്യ തിരിച്ചടിച്ചത്. പാകിസ്ഥാനിലെ പള്ളിയിൽ സ്ഫോടനം. മത നേതാവടക്കം നാല് പേർക്ക് പരിക്ക്. ദക്ഷിണ വസീറിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ പള്ളിയിൽ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കിടെയാണ് സ്ഫോടനം. ജാമിയത്തുലമ ഇ ഇസ്ലാം ജില്ലാ മേധാവി അബ്ദുൽ നദീം അടക്കം നാല് പേർക്കാണ് പരിക്കേറ്റത്.